ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി എല്ലാ കാര്യങ്ങളും ആനന്ദിനോട് പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ വളരെ പാവമാണ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല. പിന്നെ നല്ലൊരു കുടുംബത്തിൽ നിന്ന് എനിക്കൊരു പെണ്ണ് ഒരു വിവാഹം കിട്ടാൻ വേണ്ടി മാത്രമാണ് അച്ഛന് ഇങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞത്. പിന്നെ അച്ഛൻ വലിയ കോടീശ്വരനാണെന്നും അച്ഛന് ഒരുപാട് പൈസയുണ്ടെന്നും വലിയ വീടുണ്ടെന്നും ഒക്കെ അഭിനയിച്ചതാണ്. അല്ലാതെ ഞങ്ങൾക്ക് അതൊന്നുമില്ല ആനന്ദേട്ടാന്ന് പറയാട്ടോ. അപ്പോൾ ആനന്ദ് ആകെ സങ്കടത്തോടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ ഇത്ര കാലവും നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നീ ഉൾപ്പെടെ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ, നീ അതുപോലെ അഭിനയിക്കുകയായിരുന്നല്ലേ ഞങ്ങളുടെ മുമ്പിൽ? അതെ അതെ ആനന്ദേട്ടാ, ഞങ്ങൾ അഭിനയിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങ് കരയാട്ടോ. എന്നിട്ട് ദേവി പറയുന്നുണ്ട്, പിന്നെ ആനന്ദേട്ടാ എനിക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ അച്ഛൻ കള്ളം പറഞ്ഞതാ. ഞാൻ വെറും പത്താം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഇംഗ്ലീഷൊന്നും എനിക്ക് കൂട്ടി വായിക്കാനും ഒന്നും നേരെ ചൊവ്വേ അറിയത്തില്ല, സർട്ടിഫിക്കറ്റുകളും ഇല്ല. പിന്നെ പത്ത് വരെ മാത്രം പഠിച്ചത് എനിക്ക് പഠിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടല്ല ആനന്ദേട്ടാ, പഠിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ പഠിപ്പിക്കാനുള്ള അച്ഛന് കാശില്ലായിരുന്നു, അതിനുള്ള നിവർത്തിയും ഇല്ലായിരുന്നു ആനന്ദേട്ടാ, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങ് കരയാട്ടോ. അപ്പോൾ ആനന്ദ് അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ദേവി പറയുന്നുണ്ട്, എൻ്റെ ആനന്ദേട്ടാ, ഈ കള്ളമെല്ലാം പറഞ്ഞ് കല്യാണം നടക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എല്ലാ സത്യങ്ങളും പലതവണ ആനന്ദേട്ടനോട് പറയാനായിട്ട് ഞാൻ വന്നതാ, ശ്രമിച്ചതുമാണ്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അതിന് സമ്മതിച്ചില്ല, അവരാ സമ്മതിക്കാത്തത്. പക്ഷേ എനിക്ക് എനിക്കറിയില്ല പറഞ്ഞു, എനിക്ക് ഒരു കാര്യം ആനന്ദേട്ടൻ വിശ്വസിക്കണം, ഒരൊറ്റ കാര്യം. ഞാൻ ഈ പറഞ്ഞു കൂട്ടിയ കള്ളങ്ങൾക്കിടയിലെല്ലാം ഒരേ ഒരു സത്യം ഉണ്ടായിരുന്നു, അത് ഞാൻ എനിക്ക് ആനന്ദേട്ടനുള്ള സ്നേഹം. ആ സ്നേഹം ഒരിക്കലും കള്ളമാണെന്ന് പറയരുത്, എനിക്ക് അത്രയ്ക്ക് സത്യമായിരുന്നു ആ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ദേവി പൊട്ടി പൊട്ടി കരയാട്ടോ ആ റോഡിൽ നിന്നും കൊണ്ട്. പക്ഷേ എന്ത് പറയണമെന്നറിയാതെ നമ്മുടെ ആനന്ദ് വല്ലാതെ നിൽക്കുകയാണ്. എന്നിട്ട് ദേവി വീണ്ടും പറയണം, എൻ്റെ സ്നേഹം ആനന്ദേട്ടനോടുള്ള സ്നേഹം ഒഴിച്ച് ബാക്കി എല്ലാം കള്ളത്തരമായിരുന്നു എന്ന് പറയുമ്പോൾ ആനന്ദാണെങ്കിൽ ആ റോഡിൽ നിന്ന് കരയാട്ടോ ആനന്ദ്. കാരണം തകർന്ന് തരിപ്പണമായിപ്പോയി, ഒരു വാക്ക് പോലും തിരിച്ച് മിണ്ടാനാവുന്നില്ല കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് ആനന്ദ് ആ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുവാണ്. കാരണം ദേവി ആദ്യമായിട്ട് കാണുന്നതും ദേവി വരുന്നതും സംസാരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം. എന്നിട്ട് വീണ്ടും ദേവി ആ റോഡിൽ നിന്ന് ആനന്ദേട്ടനോട് പറയുന്നുണ്ട്, ആനന്ദേട്ടാ എനിക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ശിക്ഷ തന്നാലും ഞാൻ അനുഭവിച്ചോളാം, എനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ അനുഭവിച്ചോളാം. ഞങ്ങൾ ഞാനും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ചേർന്ന് നിങ്ങളെ ചതിക്കുകയായിരുന്നു. അത് മാത്രമല്ല നിങ്ങളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ഒക്കെ ചെയ്തത് ശരി തന്നെയാണ്. ഈ കണ്ട കാലം അത്രയും ഇത്രയും വർഷം ആനന്ദേട്ടനോട് ഞാൻ ജീവിച്ചപ്പോഴെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലെല്ലാം അഭിനയിച്ച് തന്നെയാണ് ഞാൻ ജീവിച്ചത്. എനിക്കറിയില്ല എങ്ങനെ ഇതിനൊക്കെ ക്ഷമ ചോദിക്കണമെന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പോലും ആനന്ദ് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയാട്ടോ, പൊട്ടി പൊട്ടി കരയണുണ്ട്. ഈ സമയത്ത് ആനന്ദിനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ ദേവിയോട് പറയുന്നുണ്ട്, വണ്ടി എടുത്തിട്ട് പറയണം, കയറ്, വണ്ടിയിലേക്ക് കയറെന്ന് പറയാം. അങ്ങനെ ദേവി പതുക്കെ പേടിച്ച് പേടിച്ച് വരാട്ടോ വണ്ടിയിലേക്ക് കയറാനായിട്ട്. കയറിയിട്ട് തോളിലേക്കൊന്ന് കൈ വെക്കണോ എന്ന് വിചാരിച്ച് വെക്കാൻ പോകുമ്പോഴത്തേക്കും ദേഷ്യപ്പെടുവാണ് നമ്മുടെ ആനന്ദ്. കയറങ്ങോട്ട് വണ്ടിയിൽ. ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ ദേവി പേടിച്ച് പോയി. അങ്ങനെ കയറുകയാണ് കേട്ടോ വണ്ടിയിലേക്ക്. അങ്ങനെ ദേവിയും കൊണ്ട് പോവാണ്. ഈ സമയത്ത് ബാലനാകെ തകർന്ന നേരെ കടയിലേക്ക് ചെന്ന് കേട്ടോ. എന്നിട്ട് രാമേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയുവാണ്. അപ്പോൾ രാമേട്ടനാണെങ്കിൽ ചോദിക്കുന്നു, ദൈവമേ ഇത്രയും വലിയ ചതി നടന്നോ? എന്നിട്ട് ഞാൻ നീ ഒന്നും അറിഞ്ഞില്ലേ ബാല, എല്ലാം അന്വേഷിച്ചല്ലേ കല്യാണം കഴിച്ചത്, എന്നാലും ഇത്ര വലിയ തരികിട. അപ്പോഴാണ് ബാലൻ പറയണം, വെറും പറ്റിപ്പല്ല, വലിയൊരു തരികിട തന്നെയാണ്. അത് ശരി, ഇത്രയൊക്കെ ആയിട്ടും നമ്മളൊന്നും അറിയാതെ പോയല്ലോ, ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ. പിന്നെ പിന്നെ നമ്മളന്ന് ആരും ഒരു കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നു എന്ന് വീണ്ടും രാമേട്ടൻ ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു, സംശയം പറഞ്ഞിരുന്നു. രാമേട്ടൻ ഓർമ്മയുണ്ടോ പണ്ടൊരിക്കൽ ആര്യം നമ്മളോട് പറഞ്ഞില്ലേ ഈ ഉദയഭാനു അങ്കിൾ ആളത്ര ശരിയല്ലാന്ന്? പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല. ആ ശരിയാണ്, നീ അന്നത് പറഞ്ഞല്ലോ, ശരിയാണ്, ആര്യൻ അന്നേ ഒരു സംശയം ഉണ്ടായിരുന്നു ഉദയഭാനുവിൻ്റെ കാര്യത്തിൽ. പക്ഷെ ആ സമയത്ത് നീയും ആര്യനും തമ്മിൽ അത്ര രസത്തിലൊന്നും അല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവൻ നേരെ ആകാശിനോട് ആ കാര്യം പറഞ്ഞത്. ആകാശ് ആ കാര്യം നിന്നെ അറിഞ്ഞി അറിയിച്ചല്ലോ അന്ന്. ആ അത് ശരിയാണ്, ഞാനെന്ന ആ ഒരു കാര്യത്തിൽ ആര്യനെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉദയഭാനുവിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അയാൾ നല്ലവനാണെന്ന് ആര്യനെ എനിക്ക് ബോധ്യപ്പെടുത്തണമായിരുന്നു, അതെനിക്ക് വാശിയായിരുന്നു അന്ന്. അതുകൊണ്ട് അവന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് പിന്നെ ഉദയഭാനുവിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ധർമ്മനെയും ആകാശിനെയും കൂടെ പറഞ്ഞു വിട്ടിരുന്നു. ആ പക്ഷേ അന്വേഷിക്കാൻ പോയ ധർമ്മനും ആകാശമൊക്കെ നല്ല അഭിപ്രായമാണല്ലോ അന്ന് വന്ന് പറഞ്ഞു. അതെങ്ങനെ സംഭവിച്ചു ബാല? അതാണ് രാമേട്ടാ എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ബാലൻ ആ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കും കേട്ടോ. അപ്പോൾ ആകാശും ധർമ്മനും കൂടെ അന്ന് പോകുമ്പോൾ ആകാശ് പറയ, നമ്മൾ ഈ ഒരു ഉദയഭാനുവിനെ പോലുള്ള ഒരാളുടെ മുന്നിൽ ചെന്ന് പെട്ടു എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു. തലയിൽ മുടിയൊന്നുമില്ല, കഷണ്ടിയാണ് എന്ന്. പക്ഷേ അയാൾ ഈ ഉദയഭാനുവിനെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നല്ലൊരു ആളാണ്, ഇപ്പോൾ നല്ലൊരു പെങ്കൊച്ചാണ്, ആ കൊച്ചാണെങ്കിൽ നല്ല മര്യാദയുള്ളതാണ് പെൺകുട്ടി എന്നൊക്കെ ഇങ്ങനെ അന്ന് പറഞ്ഞായിരുന്നു ആകാശിനോട് ഈ ഉദയഭാനു. കാരണം ഉദയഭാനുവിനെ പിടിച്ചതുകൊണ്ടേ. അങ്ങനെ ആകാശം ധർമ്മനും കൂടെ വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം അന്ന് വിശ്വസിച്ചിരുന്നു ഈ ബാലൻ. അതല്ല ഇപ്പോൾ ബാലൻ ഓർത്തെടുക്കാട്ടോ. എന്നിട്ട് രാമേട്ടനോട് പറയുന്നുണ്ട്, രാമേട്ടാ ഒരു കുടുംബം ഒന്നാകെ നിന്നാണ് നമ്മളെ ചതിച്ചിരിക്കണമെന്ന് പറയുക. അപ്പോൾ ദേവിയോ ദേവിയോ ഇതിനെ കൂട്ടു നിന്നിട്ടുണ്ടാവോ എന്ന് രാമേട്ടൻ ചോദിക്കുകയാണ്. ഉണ്ട്, ഒരു ഒരു കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ചെയ്തിരിക്കുന്നത് എന്ന് വീണ്ടും ബാലനോട് പറയാണ്. അപ്പോൾ ഇനി ഇനി എന്ത് ചെയ്യാനാണ് നിൻ്റെ പ്ലാൻ? ഞാനേ അങ്ങോട്ട് ചെല്ലും, ചെന്നിട്ട് അയാളെ കരണം നോക്കി ഒരെണ്ണം പുകയ്ക്കും, എന്നിട്ട് എല്ലാം വിളിച്ചങ്ങോട്ട് പറയും. എന്നിട്ട് സത്യാവസ്ഥ അയാൾ എന്തായിരിക്കും എന്ന് എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ദേ ബാല, നീ മിണ്ടാതിരിക്കെ. അങ്ങനെയാണെങ്കിൽ ദേവി നീ എന്ത് ചെയ്യും? ദേവിയെ ഞാൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും, ഇറക്കിയ അവളുടെ അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടിടും. ആ ഉദയഭാനു അയാളെ ഒറ്റ ഒരുത്തനാണല്ലോ സ്വന്തം മോക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഇത്രയും കള്ളത്തരങ്ങൾ പറഞ്ഞത്. അയാൾ കാണണം സ്വന്തം മകൾ നരകിച്ച് ജീവിക്കുന്നത്, അതാണ് കാണേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാമേട്ടൻ പറയാം, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നീയേ ഒരു കാര്യം ഓർത്തോ, നീ ഇപ്പം എല്ലാ തെറ്റും കുറ്റങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞ് ഉദയഭാനുവിനെ കുറ്റപ്പെടുത്താൻ നോക്കിയാൽ കുറ്റക്കാരനാകുന്നത് നീ തന്നെയാണ് ബാല എന്ന് പറയാം. ഞാനോ? ഞാൻ എന്തിനാ കുറ്റക്കാരനാകുന്നത്? നീ ഒറ്റ ഒരാളാണ് ഈ ബന്ധം കൊണ്ടുവന്നത്. ഉദയഭാനുവിനെ കണ്ടതും പരിചയപ്പെട്ടതും പിന്നെ ആനന്ദിനെ കൊണ്ട് ദേവി വിവാഹം കഴിപ്പിച്ചതും എല്ലാം അറിയാലോ. നീ ചൂണ്ടിക്കാണിച്ച പെണ്ണിനെ ആനന്ദ് ഒന്നും എതിർപ്പ് പറയാതെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അവസാനം സ്വന്തം മകൻ പോലും തിരിഞ്ഞു നിന്ന് എന്നോട് ചോദിക്കും, അച്ഛാ എല്ലാം അറിഞ്ഞു വച്ചും കൊണ്ടാണോ അച്ഛൻ ഇത് ചെയ്തത്? ഒന്നും അത് അതോ ഒന്നും ആലോചിക്കാതെ എൻ്റെ തലയിൽ ഇവളെ കെട്ടിവെച്ച് തന്നതാണോ എന്നൊരു ചോദ്യം അവൻ ചോദിച്ചാലേ ആകെ പെട്ടുപോകും. അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ നീ ഓർത്തോ, എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ നിൻ്റെ വീട്ടിലെ മറ്റുള്ളവരും എല്ലാവരും നിനക്കെതിരെ തിരിയും, ഓരോരുത്തരും വിരൽ ചൂണ്ടും. ബാല, നീയാണ് തെറ്റുകാരനാവുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് രാമേട്ടൻ പറയുന്നത്? ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ അടങ്ങിയിരിക്കണമെന്നാണോ രാമേട്ടൻ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ രാമേട്ടനോട് ബാലൻ ചോദിക്കാട്ടോ. അപ്പോൾ ബാലൻ തന്നെ രാമേട്ടൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെയല്ല, തൽക്കാലം നീ എടുത്തു ചാടി പ്രതികരിക്കരുത്, അത്രേ ഞാൻ പറഞ്ഞോളൂ. വളരെ നോക്കിയും കണ്ടും മാത്രം നീ മുന്നോട്ട് പോകണം, ഞാൻ അത്രേ പറയുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ബാലൻ. അപ്പോൾ നമ്മൾ ആനന്ദിനും അതുപോലെ തന്നെ ഭയങ്കര വിഷമാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയണല്ലോ. അങ്ങനെ ദേവിയെയും കേട്ടിക്കൊണ്ട് നേരെ പോവാണ്. അപ്പോൾ ദേവി ആലോചിക്കണത് എങ്ങോട്ടാവും എന്നെ കൊണ്ട് പോവുകയാണ്. നേരെ ചെല്ലുന്നത് ഉദയഭാനുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് വണ്ടി കൊണ്ട് നിർത്തി ഇറങ്ങുമ്പോൾ ദേവി ഭയങ്കര വിഷമത്തിലാട്ടോ. അതിനിടയ്ക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്നെ എന്ത് വേണോ ശിക്ഷിച്ചോ പറ്റേ, പക്ഷേ ഈ കാര്യം ആനന്ദേട്ടൻ അറിഞ്ഞു എന്നുള്ള കാര്യം എൻ്റെ വീട്ടിലെ അച്ഛനും അമ്മയൊന്നും അറിയിക്കില്ലേന്ന് പറയാണ്. പക്ഷേ നേരെ അവിടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് ദേവി ചോദിക്കുന്നുണ്ട്, എന്തിനാ
അങ്ങനെ നമ്മൾ ദേവിയുടെ കയ്യിനെയും പിടിച്ച് വലിച്ച് നേരെ വീട്ടിനകത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആനന്ദേട്ടാൻ ചോ വിളിക്കുന്നുണ്ട്. എന്നിട്ടും ആനന്ദ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അകത്തേക്ക് വലിച്ച് പിടിച്ച് നേരെ ഹാളിലേക്ക് ഒരൊറ്റ തള്ള കേട്ടോ ദേവിയെ. അപ്പോൾ ദേവി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ കയറി വരുന്ന കാണുമ്പോൾ തന്നെ ഉദയഭാനു അയ്യോ മോളും മരുമോനും വരുന്നുണ്ടല്ലോ, വിഗ് വെക്കാൻ മറന്നുപോയല്ലോ എന്നും പറഞ്ഞ് നേരെ മേളിലേക്ക് ഓടി കേട്ടോ വിഗ് വെക്കാനായിട്ട്. ആ സമയം ശ്രീകല വരുന്നുണ്ട്. അയ്യോ ആനന്ദ് ദേവിയോ ഇത് എപ്പോഴാ വന്നേ, വാ വാ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ആനന്ദ് നോക്കുമ്പോൾ ശ്രീകലയുടെ വേഷം സാധാരണ ഒരുങ്ങി കെട്ടി ചമഞ്ഞ് ഭയങ്കര സുന്ദരിയായിട്ടൊക്കെയല്ലേ നിൽക്കുന്നത്. ഇത് ശരിക്കും ഒരു വീട്ടിൽ ജോലിക്കാർ നിൽക്കും പോലെ കീറിയ സാരിയും ഒക്കെ വല്ലാത്തൊരവസ്ഥയിൽ തലമുടിയും ഒക്കെ ആക്കിയിട്ട് നിൽക്കുന്ന നിന്ന പാടെ നിൽക്കില്ലേ. ഇവർ മറന്നുപോയി വേഷം മാറാനായിട്ടേ, പെട്ടെന്ന് വന്ന വരവല്ലേ. അങ്ങനെ അത് കണ്ടിട്ട് ആനന്ദ് ഉടനെ ചോദിക്കുക, ആഹാ ഇതാരാ നിൽക്കുന്നത്, ശ്രീകല ആൻറ്റിയോ? ഇതായിരുന്നല്ലേ ശ്രീകല ആൻറ്റിയുടെ യഥാർത്ഥ രൂപം, അത് ശരി. അങ്ങനെ ചോദിക്കണതൊന്നും ശ്രീകല ആകെ പേച്ച് അമ്മിപ്പോയി കേട്ടോ. കാരണം എന്തോ പെട്ടെന്ന് വേഷം മാറാൻ മറന്നുപോയില്ലേ, അതിൻ്റെ ഒരു നാണക്കേടും ഒക്കെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആഹാ എവിടെ വലിയ കോടീശ്വരനായ ഉദയഭാനു എവിടെയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് അയാൾ ഓടിപ്പോയി വിഗ്ഗെല്ലാം വെച്ച്, വിഗ് വച്ചതേ ശരിയായിട്ടില്ല. എന്നിട്ട് ഫോണെടുത്ത്, എപ്പോഴും ഫോൺ ചെവിയിൽ കാണുമല്ലോ, വലിയ ബിസിനസ് മാനല്ലേ, അവിടുന്ന് ഇറങ്ങി വരുവാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ചോദിക്കാനുണ്ട് നമ്മൾ ആനന്ദ്, കോടീശ്വരനായ ബിസിനസ് മാൻ എന്തിയേന്ന്. അപ്പോഴാണ് ഇറങ്ങി വരുന്നത്. ആകെ ആനന്ദിൻ്റെ മുന്നിൽ രണ്ടുപേരും പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ തീരുമാനം എന്നുള്ളത് നാളെ തന്നെ അറിയാട്ടോ. ഡീറ്റെയിൽഡ് episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.